എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഖലീഫ ഹാറൂൺ അൽ റഷീദ് ഒരു ദിവസം മന്ത്രി ജാഫറോടും കൂട്ടാളികളോടുമൊപ്പം നിശാസഞ്ചാരത്തിനിറങ്ങി. കച്ചവടക്കാരുടെ വേഷം ധരിച്ച് അവർ കൊട്ടാരത്തിൽ നിന്നും പുറപ്പെട്ടു. ടൈഗ്രീസ് നദിക്കരയിൽ ചെന്ന് ഒരു ബോട്ടിൽ കയറി ഒഴുക്കിനനുസരിച്ച് തുഴഞ്ഞു. കുറേ ദൂരം ചെന്നപ്പോൾ നദിക്കരയിലെ ഒരു വീട്ടിൽ നിന്നും ശോകരസത്തിലുള്ള കർണാനന്ദകരമായ ഒരു ഗാനം കേട്ടു. എന്തു നല്ല ശബ്ദം, ഖലീഫ പറഞ്ഞു. മന്ത്രി ജാഫറും അതിനോട് യോജിച്ചു. ഇതിലും മനോഹരമായ ശബ്ദം ഞാൻ കേട്ടിട്ടേയില്ല. പക്ഷേ ചുമരിന് പുറത്തുനിന്ന് കേട്ടാൽ ശരിക്കും ആസ്വദിക്കാൻ പറ്റില്ല. നമുക്ക് ആ വീട്ടിലേക്ക് ചെല്ലാം, ഗൃഹനാഥന്റെ ആതിഥ്യം സ്വീകരിക്കാം. അപ്പോൾ പാട്ടു ശരിക്കും കേൾക്കാം, ഖലീഫ നിർദ്ദേശിച്ചു. ഉടനെ ബോട്ട് കരയ്ക്കടുപ്പിച്ച് ഖലീഫയും കൂട്ടരും ആ വീടിന്റെ വാതിൽക്കൽ മുട്ടി. ജോലിക്കാരൻ വന്ന് കതക് തുറന്നു നോക്കിയിട്ട് യജമാനെ വിളിച്ചു വരുത്തി. ഗൃഹനാഥൻ സന്തോഷത്തോടെ അവരെ സ്വാഗതം ചെയ്തു. മനോഹരമായി അലങ്കരിച്ചിരുന്ന ഒരു വലിയ ഹാളിലേക്കാണ് ആതിഥേയൻ അവരെ നയിച്ചത്. അവിടെ അടിമകൾ രുചികരവും വിഭവസമൃദ്ധവുമായ അത്താഴം വിളമ്പി. ഭക്ഷണം കഴിഞ്ഞ് കൈകഴുകിയപ്പോൾ അയാൾ ചോദിച്ചു, ഇനി വന്ന കാര്യം പറയൂ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? മടിക്കാതെ പറഞ്ഞോളൂ. ഈ വീട്ടിൽ നിന്നും പുറപ്പെട്ട മനോഹരമായൊരു ഗാനമാണ് ഞങ്ങളെ ഇങ്ങോട്ട് ആകർഷിച്ചത്. അതൊന്നുകൂടി കേട്ടാൽ കൊള്ളാമെന്നുണ്ട്, ജാഫർ പറഞ്ഞു. അയാൾ ഉടനെ ഒരടിമയെ വിളിച്ച്, നിന്റെ യജമാനത്തിയോട് ഒരു പാട്ടുകൂടി പാടാൻ പറയണം എന്നാജ്ഞാപിച്ചു. അടിമ പോയി ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ വീണയുടെ അകമ്പടിയോടെ ഒരു ഗാനം ഒഴുകി വന്നു. അതിൽ ലയിച്ചിരുന്ന ഖലീഫ പാട്ട് തീർന്നപ്പോൾ പറഞ്ഞു, ഇത്ര നല്ല പാട്ട് ഞാൻ ഇതേവരെ കേട്ടിട്ടില്ല. എന്നിട്ട് ആതിഥേയനോട് ചോദിച്ചു, ഗായികയ്ക്ക് വിരഹദുഃഖം അനുഭവപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. കാമുകനെ പിരിഞ്ഞിരിക്കുകയാണോ? അല്ല, അയാൾ പറഞ്ഞു, അച്ഛനമ്മമാരെ പിരിഞ്ഞതിലുള്ള ദുഃഖമാണ്. അച്ഛനമ്മമാരെ പിരിഞ്ഞിരുന്നാൽ ഇത്രത്തോളം ദുഃഖമുണ്ടാകുമോ? ഖലീഫ അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് തന്റെ ആതിഥേയന്റെ മുഖം വല്ലാതെ മഞ്ഞളിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹം ചോദിച്ചു, ജിജ്ഞാസ കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മുഖത്തിന്റെ ഈ മഞ്ഞ നിറം ജന്മനാ ഉള്ളതാണോ അതോ മറ്റേതെങ്കിലും കാരണവശാലുണ്ടായതോ? അതൊരു നീണ്ട കഥയാണ്, അതിവിചിത്രവും, ആതിഥേയനായ യുവാവ് പറഞ്ഞു. കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയാം.
ഞങ്ങൾക്ക് കേൾക്കണം, അവർ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു. അപ്പോൾ യുവാവ് പറഞ്ഞു തുടങ്ങി. ഉമാൻ ദ്വീപിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അച്ഛൻ ഒരു കച്ചവടക്കാരനായിരുന്നു. മുപ്പത് കപ്പലുകളിൽ നിന്നും പ്രതിവർഷം മുപ്പതിനായിരം ദിനാറായിരുന്നു അച്ഛൻ്റെ വരുമാനം. അദ്ദേഹം എനിക്ക് വേണ്ട വിദ്യാഭ്യാസം തന്നു. എഴുത്തും വായനയും ജീവിക്കാൻ ആവശ്യമായ മറ്റെല്ലാ കലകളും ഞാൻ അഭ്യസിച്ചു. ഒടുവിൽ ഈ ലോകത്തോട് യാത്ര പറയേണ്ട സമയമായപ്പോൾ എന്നെ അടുത്തു വിളിച്ച് വിലയേറിയ ഉപദേശങ്ങൾ തന്നു. അച്ഛൻ മരിച്ച് കുറച്ചുനാൾ കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരു ധനാഢ്യനാണ്. ഒരു ദിവസം സ്നേഹിതന്മാരുമായി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരടിമ വന്ന് എൻ്റെ കപ്പിത്താന്മാരിലൊരാൾ ഒരു കൂട നിറയെ പഴങ്ങളുമായി വന്നിട്ടുണ്ടെന്ന് അറിയിച്ചു. ഞാൻ ഉപഹാരം സ്വീകരിച്ചിട്ട് നൂറ് ദിനാർ സമ്മാനിച്ചു. രുചികരമായ ആ പഴങ്ങൾ ബസ്രയിലും ബാഗ്ദാദിലും നിന്ന് വാങ്ങിയതാണെന്നറിഞ്ഞ എൻ്റെ അതിഥികൾ ആ രണ്ടു നഗരങ്ങളെയും കുറിച്ച് വർണ്ണിക്കുവാൻ തുടങ്ങി. അവിടുത്തെ ജീവിത രീതി, കാലാവസ്ഥ, ജനങ്ങൾ എല്ലാം വളരെ മെച്ചമാണെന്ന് കേട്ടപ്പോൾ അവിടം സന്ദർശിക്കണമെന്ന് എനിക്ക് വല്ലാത്ത മോഹം തോന്നി. ഉടനെ എൻ്റെ വസ്തുക്കളെല്ലാം ഞാൻ വിറ്റു. ഒന്നൊഴികെ എല്ലാ കപ്പലുകളും കൈമാറി. അങ്ങനെ കിട്ടിയ പണവും കയ്യിലുണ്ടായിരുന്ന സ്വർണവും ആഭരണങ്ങളും കപ്പലിൽ കയറ്റി ബാഗ്ദാദിലേക്ക് പുറപ്പെട്ടു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ സുഖമായി ബസ്രയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും ടൈഗ്രീസ് നദി വഴി ബാഗ്ദാദിലെത്തി. അവിടെ ഏറ്റവും പരിഷ്കൃതമായ തെരുവിൽ മനോഹരമായ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങി. എൻ്റെ മോടിയായ വസ്ത്രധാരണവും ആഡംബര ജീവിതവും അന്നാട്ടുകാരിൽ അസൂയ ജനിപ്പിച്ചു. ഒരു വെള്ളിയാഴ്ച തെരുവിലെ ആൾക്കൂട്ടത്തോടൊപ്പം ഞാനും വെറുതെ നടന്നു. നഗരത്തിലെ മുഖ്യ ആകർഷണ കേന്ദ്രമായ അൽസിറാദ് എന്ന തെരുവിലെത്തിയപ്പോൾ നിരനിരയായി സ്ഥിതി ചെയ്യുന്ന ഭംഗിയുള്ള കെട്ടിടങ്ങൾക്കിടയിൽ കൂടുതൽ ഉയരമുള്ള ഒരു കെട്ടിടം കണ്ടു. നദിയോട് ചേർന്ന് പണികഴിപ്പിച്ചിരുന്ന ആ കെട്ടിടത്തിന്റെ കൽപ്പടവുകളിൽ വെള്ളി പോലെ നരച്ച് നീണ്ട താടിയുള്ള ഒരു വൃദ്ധനും അമ്പിളിക്കല പോലെ ചന്തമെഴുന്ന അഞ്ചു ബാലന്മാരും ഇരിക്കുന്നത് കണ്ടു. ആ കാഴ്ചയിൽ ആകൃഷ്ടനായ ഞാൻ ആരാണ് ആ വൃദ്ധനെന്ന് ഒരു വഴിപോക്കനോട് ചോദിച്ചു. അതാണ് ഷെയ്ഖ് താഹിർ ഇബ്നു അൽ അല, യുവാക്കളുടെ സ്നേഹിതൻ, വഴിപോക്കൻ പറഞ്ഞു. അവിടെ ചെന്നാൽ തിന്നാം, കുടിക്കാം, അവിടെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമായി രമിക്കാം. വഴിപോക്കൻ പറഞ്ഞത് കേട്ട് സന്തോഷത്തോടെ ഞാൻ വൃദ്ധനെ സമീപിച്ച് ശാന്തി നേർന്നിട്ട് പറഞ്ഞു, ഇന്ന് ഞാൻ ഇവിടുത്തെ അതിഥിയാകാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങൾക്കു സ്വാഗതം, ഷെയ്ഖ് പറഞ്ഞു. ഇന്നു രാത്രി പുതിയ കുറെ പെൺകുട്ടികൾ വരുന്നുണ്ട്. പത്തു ദിനാർ മുതൽ നൂറ് ദിനാർ വരെയാണ് അവരുടെ പ്രതിദിന വാടക. നിങ്ങൾക്കിഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാം. ഞാൻ ആദ്യമായതുകൊണ്ട് പത്തു ദിനാറിൻ്റേത് മതിയെന്ന് ഞാൻ നിശ്ചയിച്ചു. ഒരു മാസത്തേക്കുള്ള തുക മുന്നൂറ് ദിനാർ മുൻകൂറായി കൊടുത്തു. ശരിയായ പരീക്ഷണത്തിന് കുറഞ്ഞത് ഒരു മാസമെങ്കിലും വേണമല്ലോ. പണം വാങ്ങിയിട്ട് ഷെയ്ഖ് ഒരു ബാല്യക്കാരനെ വിളിച്ച്, ഈ യജമാനെ അകത്തു കൊണ്ടുപോ എന്ന് പറഞ്ഞു. അവൻ എന്നെ കൈക്ക് പിടിച്ച് അവിടെ തന്നെയുള്ള കുളിമുറിയിൽ കുളിപ്പിച്ച് മറ്റൊരു മുറിയുടെ വാതിൽക്കൽ കൊണ്ടു നിർത്തി. വാതിലിൽ മുട്ടിയപ്പോൾ ഒരു പെൺകുട്ടി വന്ന് തുറന്നു. എന്നെ അവളെ ഏൽപ്പിച്ചിട്ട് ബാല്യക്കാരൻ പോയി. പെൺകുട്ടി ചിരിച്ചുകൊണ്ട് അവളുടെ യജമാനത്തിയുടെ അടുത്തേക്ക് എന്നെ ആനയിച്ചു. ആ യുവതിയെ ഞാൻ സൂക്ഷിച്ചു നോക്കി. പൂർണ്ണചന്ദ്രനെ പോലെ സുന്ദരിയായിരുന്നു അവൾ. എന്നെ അവൾ അടുത്തിരുത്തി. രണ്ട് തോഴിമാർ ഭക്ഷണം വിളമ്പി. പലതരം വിഭവങ്ങളുണ്ടായിരുന്നു. വയറു നിറയെ ഭക്ഷണം കഴിച്ച് ഒന്നാം തരം വീഞ്ഞും കുടിച്ച് ഞങ്ങൾ ഹൃദയത്തിന്റെ വിശപ്പ് മാറ്റാനുള്ള നടപടികളിലേക്ക് കടന്നു. രതിക്രീഡകളിൽ വിദഗ്ധയാണ് അവളെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ എനിക്ക് മനസ്സിലായി. ഒരു മാസം ഒരു രാത്രി പോലെ കടന്നുപോയി. മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ബാല്യക്കാരൻ എന്നെ ഷെയ്ഖിന്റെ മുന്നിലേക്ക് ആനയിച്ചു. ഇനി എനിക്ക് ഇരുപത് ദിനാറിന്റെ പെൺകുട്ടിയെ വേണം, ഞാൻ പറഞ്ഞു. ഒരു മാസത്തേക്ക് അറുന്നൂറ് ദിനാർ ഞാൻ ഷെയ്ഖിന് കൊടുത്തു. പതിവ് പോലെ കുളി കഴിഞ്ഞ് പുതിയ യുവതിയെ പ്രാപിച്ചു. അവൾ കൂടുതൽ സുന്ദരിയായിരുന്നു. ഫ്രഞ്ചുകാരിയായിരുന്നു ആ സുന്ദരി. ഒരു മാസം ഞാൻ അവളുടെ സാമീപ്യം ആസ്വദിച്ചു. ഞാൻ കൊടുത്ത തുക ഒട്ടും കൂടുതലായിരുന്നില്ലെന്ന് അനുഭവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഷെയ്ഖിന്റെ മുന്നിൽ ചെന്നു. എനിക്ക് ഈ സ്ഥലം ഇഷ്ടമായി, എന്നെന്നും ഇവിടെ കഴിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്നുള്ള എന്റെ പ്രശംസ കേട്ട് സന്തോഷത്തോടെ വൃദ്ധൻ പറഞ്ഞു, ഇന്നു രാത്രി ഇവിടെ ഒരാഘോഷമുണ്ട്. ഞങ്ങളുടെ പതിവുകാരായ വിശിഷ്ടാതിഥികളെ മാത്രമേ അതിൽ പങ്കെടുപ്പിക്കാറുള്ളൂ. മട്ടുപ്പാവിൽ പോയി നോക്കൂ. വൃദ്ധന് നന്ദി പറഞ്ഞ് ഞാൻ മട്ടുപ്പാവിൽ ചെന്നു. അവിടെ ഒരു തിരശ്ശീലയ്ക്കപ്പുറം ഒരു പെൺകുട്ടിയും അവളുടെ കാമുകനും ആലിംഗനബദ്ധരായി ഇരുന്നിരുന്നു. അവളുടെ അംഗലാവണ്യം വർണ്ണിക്കുവാൻ എനിക്ക് വാക്കുകളില്ല. ഞാൻ താഴെ ഇറങ്ങി കഴിഞ്ഞ മാസം എന്നോടൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയെ കണ്ട് ആരാണ് ആ സുന്ദരാംഗിയെന്ന് അന്വേഷിച്ചു.
നിങ്ങൾക്ക് അവളെ വേണമെന്നുണ്ടോ? പെൺകുട്ടി ചോദിച്ചു. ഞങ്ങളുടെ യജമാനത്തിയാണത്, ഷെയ്ഖിന്റെ മകൾ. ഒരു രാത്രിയിലേക്ക് അഞ്ഞൂറ് സ്വർണ്ണ ദിനാറാണ് അവളുടെ ഫീസ്. രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും മാത്രമല്ലേ ആ തുക മുടക്കാനൊക്കൂ. അവളോടൊത്ത് ഒരു രാത്രി കഴിയാൻ എനിക്കുള്ളതെല്ലാം ഞാൻ ചെലവാക്കും, ഞാൻ നിശ്ചയിച്ചു. അന്നു രാത്രി എനിക്കുറക്കം വന്നില്ല. പിറ്റേന്നു രാവിലെ രാജകീയമായ വേഷവിധാനങ്ങളോടെ ഞാൻ ഷെയ്ഖിനെ സമീപിച്ചു പറഞ്ഞു, അഞ്ഞൂറ് ദിനാർ വാടകയുള്ള പെൺകുട്ടിയെ ഇന്നെനിക്ക് വേണം. പണം കൊണ്ടുവന്നിട്ടുണ്ടോ? ഷെയ്ഖ് ചോദിച്ചു. ഞാൻ ഒരു മാസത്തേക്ക് പതിനയ്യായിരം ദിനാർ എണ്ണിക്കൊടുത്തു. സൗന്ദര്യം മാത്രമല്ല, ആഡംബരത്തിന്റെ കാര്യത്തിലും ആ പെൺകുട്ടി ഒരു രാജ്ഞി തന്നെയായിരുന്നു. കസവുടുപ്പുകൾ അണിഞ്ഞ് കയ്യിലൊരു വിശറിയുമായി സ്വർണമഞ്ചത്തിൽ ശയിച്ചിരുന്ന അവളെ കണ്ട് ഞാൻ വികാരപരവശനായി. പതിനാലാം രാവിലെ പനിമതിയാണവൾ. അവൾ എന്നെ സ്വീകരിച്ചിരുത്തി. തോഴിമാർ ഭക്ഷണം വിളമ്പി. ഭക്ഷണം കഴിഞ്ഞ് ഒന്നാന്തരം വീഞ്ഞു നുകർന്ന് പനിനീരിൽ കൈകഴുകിയിട്ട് ഞങ്ങൾ മെയ്യോട് മെയ് ചേർന്നിരുന്നു. അഴകിനൊപ്പം എല്ലാ കാര്യങ്ങളിലും അവഗാഹമായ ജ്ഞാനവും അവൾക്കുണ്ടായിരുന്നു. മുപ്പത് ദിവസം കടന്നുപോയത് ഞാൻ അറിഞ്ഞില്ല. വീണ്ടും ഒരു മാസത്തേക്കുള്ള തുക മുൻകൂർ കൊടുത്ത് ഞാൻ അവിടെ തന്നെ താമസിച്ചു. ദിവസങ്ങളേക്കാൾ വേഗത്തിൽ മാസങ്ങൾ കടന്നുപോയി. ഓരോ മാസവും പതിനയ്യായിരം ദിനാർ വീതം ഷെയ്ഖിന് കൊടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ എന്റെ പണമെല്ലാം തീർന്നു. എന്റെ സമ്പാദ്യത്തിലെ അവസാനത്തെ ദിനാറും ഷെയ്ഖിന് കാഴ്ചവെച്ചു. പണം തീർന്നതിലല്ല, അവളെ വിട്ടുപിരിയുന്നതിലായിരുന്നു എന്റെ സങ്കടം. എന്റെ സങ്കടം കണ്ട് അവൾ പറഞ്ഞു, കുറെ നാൾ ഇവിടെ കഴിഞ്ഞിട്ട് പണമെല്ലാം തീർന്നു പോയാൽ മൂന്ന് ദിവസത്തെ സൗജന്യ താമസം അച്ഛൻ അനുവദിക്കും. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവൻ വിഷമിക്കേണ്ട. അങ്ങേക്ക് ഇഷ്ടമുള്ളിടത്തോളം ഇവിടെ താമസിക്കാം. എന്റെ കയ്യിൽ പണമുണ്ട്. അച്ഛനറിയാതെ ദിവസം അഞ്ഞൂറ് ദിനാർ വീതം ഞാൻ തരാം. അത് അച്ഛന് കൊടുത്താൽ മതി. ആ പണം അച്ഛൻ എന്റെ കയ്യിൽ തന്നെയാണ് കൊണ്ടുതരിക. വീണ്ടും ഞാനത് അങ്ങേക്ക് തരും. ഇങ്ങനെ എത്ര നാൾ വേണമെങ്കിലും കഴിയാം. എനിക്ക് സന്തോഷമായി. അവളുടെ സഹായത്തോടെ ഒരു വർഷം കഴിഞ്ഞുകൂടി. അപ്പോൾ നിർഭാഗ്യമെന്ന് പറയട്ടെ, എനിക്കൊരബദ്ധം പറ്റി. ഏതോ തെറ്റ് ചെയ്ത അവളുടെ ഒരു ബാല്യക്കാരിയെ ഒരു ദുർബല മുഹൂർത്തത്തിൽ ഞാൻ തല്ലി. അവൾ ഞാനും യജമാനത്തിയുമായുള്ള രഹസ്യധാരണയെക്കുറിച്ച് ഷെയ്ഖിനോട് പറഞ്ഞു. ഷെയ്ഖ് ക്രുദ്ധനായി പാഞ്ഞു വന്നു. കാമുകിയുമായി സല്ലാപത്തിലേർപ്പെട്ടിരുന്ന എന്നെ വിളിച്ചു പറഞ്ഞു, മാന്യന്മാർക്ക് ഞാൻ മൂന്ന് ദിവസത്തെ സൗജന്യം അനുവദിക്കാറുണ്ട്. നീ ഒരു വർഷമായി എന്നെ പറ്റിച്ച് ഉണ്ടുമുറങ്ങിയും സുഖിക്കുന്നു. അടിമകളോട് എന്നെ അടിച്ചു പുറത്താക്കാൻ അയാൾ ആജ്ഞാപിച്ചു. എന്റെ കുപ്പായം പോലും ഊരിയെടുത്തിട്ട് അവരെന്നെ പടിക്ക് പുറത്താക്കി. ലക്ഷക്കണക്കിന് ദിനാർ സമ്പാദ്യവുമായി വന്ന ഞാൻ ഉടുതുണി പോലുമില്ലാതെ തെരുവിലലഞ്ഞു. എങ്ങോട്ടെന്നില്ലാതെ നടക്കുന്നതിനിടയിൽ ടൈഗ്രീസ് നദിയിൽ ഒരു നൗക നങ്കൂരമിട്ടിരിക്കുന്നത് കണ്ടു. കപ്പിത്താനോട് പറഞ്ഞ് അതിലെ ഒരു ജോലിക്കാരനായി ഞാൻ ചേർന്നു. കപ്പൽ ബസ്രയിലേക്കാണ് പോയത്. ബസ്രയിൽ വെച്ച് അച്ഛന്റെ സ്നേഹിതനായ ഒരു സുഗന്ധവ്യഞ്ജന വ്യാപാരിയെ കണ്ടുമുട്ടി. വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞതിനു ശേഷം അയാൾ എനിക്കൊരു ഗുമസ്തന്റെ ജോലി തന്നു. ദിവസം ഒരു ദിനാറായിരുന്നു ശമ്പളം. ആ വ്യാപാരിയോടൊപ്പം താമസിച്ച് വിറ്റുവരവിന്റെ കണക്കുകൾ എഴുതി. സമ്പാദ്യം നൂറ് ദിനാറായപ്പോൾ കടൽക്കരയിൽ ഒരു കൊച്ചു മുറി വാടകയ്ക്കെടുത്ത് ഏതെങ്കിലും കപ്പൽ വരുന്നതും കാത്തിരുന്നു. കുറെ സാധനങ്ങൾ വാങ്ങി ബാഗ്ദാദിൽ കൊണ്ടുപോയി വിൽക്കാമെന്നും പറ്റുമെങ്കിൽ എന്റെ കാമുകിയെ ഒരിക്കൽ കൂടി കാണാമെന്നും ഞാൻ പ്രതീക്ഷിച്ചു. ഭാഗ്യവശാൽ ചരക്കുകളുമായി ഒരു കപ്പൽ വന്നു. എനിക്ക് പരിചയമുണ്ടായിരുന്ന ഒരു വ്യാപാരി ഒരു സഞ്ചി നിറയെ ആഭരണങ്ങളും രത്നങ്ങളും കുറഞ്ഞ വിലയ്ക്ക് എനിക്ക് തന്നു. അതപ്പോൾ തന്നെ കമ്പോളത്തിൽ വിറ്റ് നല്ലൊരു തുക സമ്പാദിച്ചു. ഒരു പീടിക വാടകയ്ക്കെടുത്ത് കുറെ കൂടി വിപുലമായ വ്യാപാരത്തിലേർപ്പെട്ടു. കപ്പലിൽ വന്ന വ്യാപാരി എനിക്ക് തന്ന ആഭരണങ്ങളുടെ കൂട്ടത്തിൽ ഒരു പഴയ ഉറുക്കുണ്ടായിരുന്നു. അര റാത്തലോളം ഭാരമുണ്ടായിരുന്ന അതിന്റെ പുറത്ത് ചില ചിത്രങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെ ഉപയോഗം എന്തെന്നും എന്ത് വില കിട്ടുമെന്നും എനിക്കറിഞ്ഞുകൂടായിരുന്നു. പതിനഞ്ച് ദർഹം വരെ വില പറഞ്ഞെങ്കിലും ഞാൻ കൊടുത്തില്ല. ആരെങ്കിലും കൂടുതൽ പറഞ്ഞാൽ കൊടുക്കാമെന്ന് കരുതി പീടികയുടെ ഒരു മൂലയിലിട്ടു. പിന്നീട് അക്കാര്യം മറന്നുപോവുകയും ചെയ്തു. ഒരു വർഷം അതവിടെ കിടന്നു. ഒരു ദിവസം ഞാൻ പീടികയിലിരുന്നപ്പോൾ അപരിചിതനായ ഒരാൾ വന്ന് എന്നെ അഭിവാദ്യം ചെയ്തു. മൂലയിൽ പൊടി പിടിച്ചു കിടന്ന ഉറുക്ക് അയാളുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അല്ലാ, തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ് കയ്യിലെടുത്തു. ഇത് വിൽക്കുമോ യജമാനെ എന്ന് ചോദിച്ചു. തീർച്ചയായും, ഞാൻ പറഞ്ഞു. എന്തു വേണം? നിങ്ങൾ എന്തു കൊടുക്കും? ഇരുപത് ദിനാർ. അയാൾ എന്നെ കളിയാക്കാനാണ് അത്രയും വില പറഞ്ഞതെന്ന് കരുതി ഞാനത് കൊടുത്തില്ല.
വില കുറഞ്ഞു പോയതുകൊണ്ടാണ് ഞാൻ അയാളെ അവഗണിച്ചതെന്ന് ആ മനുഷ്യൻ വിശ്വസിച്ചു. വില അൻപത് ദിനാറായി ഉയർത്തി. ഞാനൊന്നും മിണ്ടിയില്ല. അയാൾ വില കൂട്ടിക്കൊണ്ടിരുന്നു. ആയിരം ദിനാർ പറഞ്ഞിട്ടും ഞാൻ മൗനം പാലിച്ചത് കണ്ട അയാൾക്ക് ദേഷ്യമായി. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? താൻ തന്നെ പാട്ടിന് പോ, ഞാൻ പറഞ്ഞു. അയാൾ വീണ്ടും വില വർദ്ധിപ്പിച്ചു. രണ്ടായിരം, മൂവായിരം എന്നിങ്ങനെ ഇരുപതിനായിരം ദിനാറായപ്പോൾ അയൽപ്പക്കത്തെ കച്ചവടക്കാർ എന്നെ വളഞ്ഞു. നിങ്ങൾ എന്താണീ കാണിക്കുന്നത്? ഈ ലോഹത്തകിടിന് ഇരുപതിനായിരം ദിനാർ കുറഞ്ഞുപോയോ? നിങ്ങളിത് വാങ്ങാൻ തന്നെയാണോ വില പറയുന്നത്? ഞാൻ അവിശ്വാസത്തോടെ ആ അപരിചിതനോട് ചോദിച്ചു. വാങ്ങാൻ തന്നെ. നിങ്ങളിത് വിൽക്കുന്നില്ലേ? ഉണ്ട്. എങ്കിൽ അവസാനമായി ഒരു വില പറയാം, മുപ്പതിനായിരം ദിനാർ. നമുക്ക് കച്ചവടം ഉറപ്പിക്കാം. അവിടെ വന്നുകൂടിയവരെ സാക്ഷി നിർത്തി ഞാൻ കച്ചവടം ഉറപ്പിച്ചു. ഒരു ചാക്കു നിറയെ സ്വർണ്ണ നാണയങ്ങൾ അയാൾ എന്റെ മുന്നിൽ വെച്ചു. ഞാൻ കൊടുത്ത ഉറുക്ക് അയാൾ കീശയിലിട്ട് നെടുവീർപ്പിട്ടു. എന്നിട്ട് മറ്റാരും കേൾക്കാതെ എന്റെ ചെവിയിൽ പറഞ്ഞു, നിങ്ങൾ കുറെ കൂടി വാശി പിടിച്ചിരുന്നെങ്കിൽ ലക്ഷമല്ല, ഒരു കോടി ദിനാർ തന്ന് ഞാനിത് വാങ്ങുമായിരുന്നു. എന്റെ ബുദ്ധിമോശം കാരണം ഭീമമായ തുകയാണല്ലോ നഷ്ടമായതെന്നോർത്തപ്പോൾ ഞാൻ വല്ലാതായി. മുഖത്തെ രക്തപ്രസാദം മാഞ്ഞു. മുഖം മഞ്ഞളിച്ചു. ആ വിളർച്ച ഇനിയും വിട്ടുമാറിയിട്ടില്ല. എന്റെ മുഖം മഞ്ഞ നിറമാകാനുള്ള കാരണം ഇതാണ്. ഈ ഉറുക്കുകൊണ്ട് എന്തു ചെയ്യാനാണ്? അത് വാങ്ങിയ ആളോട് ഞാൻ ചോദിച്ചു. അയാൾ പറഞ്ഞു, ഇന്ത്യയിലെ രാജാവിന് സുന്ദരിയായ ഒരു മകളുണ്ട്, ഒരു തലവേദനക്കാരി. അവളുടെ തലവേദനയ്ക്ക് പ്രതിവിധി കണ്ടെത്താൻ വൈദ്യന്മാർക്കു കഴിഞ്ഞില്ല. രാജാവ് ശാസ്ത്രജ്ഞരെയും പണ്ഡിതന്മാരെയും എഴുത്തുകാരെയും എല്ലാം വിളിച്ചു വരുത്തി കൂടിയാലോചിച്ചു. അവർക്കും പരിഹാരം നിർദ്ദേശിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ സദസ്സിലുണ്ടായിരുന്ന ഞാൻ രാജാവിനോട് പറഞ്ഞു, പ്രഭോ, എനിക്കൊരു ബാബിലോണിയക്കാരനെ അറിയാം. ഈ രോഗത്തിനുള്ള പരിഹാരമാർഗം അയാൾക്ക് നിശ്ചയമുണ്ട്. അയാളെ വിളിച്ചുകൊണ്ടുവരാൻ ആജ്ഞാപിക്കണം. നിങ്ങൾ പോയി അയാളെ കൂട്ടിക്കൊണ്ടുവരണം എന്നു രാജാവ് കൽപ്പിച്ചു. ആയിരം ദിനാറും ഉറുക്കിനുള്ള തകിടും വിലപിടിച്ച ഒരു പാരിതോഷികവുമായി ഉടനെ ഞാൻ ബാബിലോണിലേക്ക് തിരിച്ചു. സാദ് അല്ല എന്ന സിദ്ധനെ കണ്ട് പണവും പാരിതോഷികവും കാഴ്ചവെച്ച് ആവശ്യമറിയിച്ചു. ഏഴു മാസം ധ്യാനിച്ച് പ്രശ്നം വെച്ച് നല്ല മുഹൂർത്തം നോക്കി തകിടിൽ മന്ത്രം ജപിച്ച് ഉറുക്കുണ്ടാക്കി സിദ്ധൻ എന്റെ കയ്യിൽ തന്നു. ഞാനത് രാജാവിന് കൊണ്ടുകൊടുത്തു. ദുസ്സഹമായ വേദന കാരണം വല്ല കടുങ്കൈയും കാണിക്കാതിരിക്കാൻ രാജകുമാരിയുടെ കൈകാലുകൾ ബന്ധിച്ച് മുറിയിൽ അടച്ചിരിക്കുകയായിരുന്നു. ഉറുക്കു നെറ്റിയിൽ വെച്ച നിമിഷം കുമാരിയുടെ അസുഖം ഭേദമായി. രാജാവ് എനിക്ക് വിലപ്പെട്ട സമ്മാനങ്ങൾ തരികയും തന്റെ വിലപ്പെട്ട ചങ്ങാതിയായി എന്നെ അംഗീകരിക്കുകയും ചെയ്തു.
രാജകുമാരി ഉറുക്ക് നൂലിൽ കോർത്ത് കഴുത്തിലണിഞ്ഞു. പക്ഷേ ഒരു ദിവസം തോഴിമാരോടൊത്ത് തോണി തുഴഞ്ഞപ്പോൾ കുമാരിയുടെ കഴുത്തിൽ നിന്നും ഉറുക്കൂരി പുഴയിൽ വീണു. ആ നിമിഷം തലവേദന വീണ്ടും തുടങ്ങി. രാജാവിന് ആകെ വിഷമമായി. എന്നെ വിളിച്ച് ഒരിക്കൽ കൂടി സിദ്ധനെ കണ്ട് പരിഹാരം തേടാൻ പറഞ്ഞു. ഞാൻ ബാബിലോണിൽ ചെന്നു. അപ്പോൾ സിദ്ധൻ മരിച്ചുപോയെന്നറിഞ്ഞു. അന്നു മുതൽ ഞാൻ ഉൾപ്പെടെ പത്ത് പേർ സാദ് അള്ളായുടെ ഉറുക്കന്വേഷിച്ച് ലോകം ചുറ്റുകയാണ്. അവസാനം വിധി എന്നെ നിങ്ങളുടെ അടുത്തെത്തിച്ചു. എന്നേക്കുമായി നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ഉറുക്ക് എനിക്ക് കിട്ടുകയും ചെയ്തു. ഇത്രയും പറഞ്ഞ് അയാൾ പോയി. ഞാൻ മഞ്ഞളിച്ച മുഖവുമായി നിന്നു. വീണ്ടും ധനാഢ്യനായി തീർന്ന ഞാൻ ബാഗ്ദാദിലേക്ക് തിരിച്ചു. നഗരത്തിലെത്തിയ ഉടനെ ഷെയ്ഖിന്റെ അടുത്തേക്ക് പാഞ്ഞു. എന്റെ കാമുകിയെ കാണുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ ഞാൻ അവിടെ എത്തിയപ്പോൾ ആ കെട്ടിടം ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് താറുമാറായിരിക്കുന്നു. ഷെയ്ഖിന് എന്തു പറ്റി? ഞാൻ ഭൃത്യനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, ഉമാനിലെ ഒരു വ്യാപാരി അബു അൽ ഹസൻ കുറെ നാൾ ഇവിടെ പാർത്തിരുന്നു. പണമെല്ലാം തീർന്നപ്പോൾ യജമാനൻ അയാളെ പുറത്താക്കി. അന്നു മുതൽ യജമാനത്തി ദുഃഖിച്ചു കിടപ്പാണ്. അവർ അയാളെ പ്രേമിച്ചിരുന്നു. മകളുടെ ജീവൻ അപകടത്തിലാണെന്നറിഞ്ഞപ്പോൾ യജമാനൻ വ്യാപാരിയെ അന്വേഷിച്ച് പല ദിക്കിലേക്കും ആളയച്ചു. കണ്ടുപിടിച്ചു കൊണ്ടുവരുന്നവർക്ക് ഒരു ലക്ഷം ദിനാർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ല. യജമാനത്തി മരിക്കാറായി കിടക്കുകയാണ്. ഷെയ്ഖ് എവിടെ? അമ്പരപ്പോടെ ഞാൻ ചോദിച്ചു. അദ്ദേഹവും അവശനാണ്, ബാല്യക്കാരൻ പറഞ്ഞു. മകളുടെ ദുഃഖം കണ്ട് മനം നൊന്ത് ഇവിടെയുണ്ടായിരുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എല്ലാം വിറ്റുകളഞ്ഞു. അബു അൽ ഹസൻ എവിടെയുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞു. ബാല്യക്കാരൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. യജമാനെ, അങ്ങ് രണ്ട് ജീവൻ രക്ഷിച്ചു. അച്ഛന് മകളെ ജീവനോടെ കിട്ടുമെന്ന് ഉറപ്പായി. മകൾക്ക് കാമുകനെയും കിട്ടും. അബു അൽ ഹസൻ പുറത്തു കാത്തു നിൽക്കുന്നു എന്ന് യജമാനോട് പറയൂ. വാഗ്ദാനം ചെയ്തിട്ടുള്ള സമ്മാനം നിനക്ക് അവകാശപ്പെടാം. പാലിക്കാരൻ ഓടിപ്പോയി. കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് ഷെയ്ഖ് താഹിറുമായി മടങ്ങി വന്നു. വൃദ്ധന്റെ രൂപം വല്ലാതെ മാറിപ്പോയിരുന്നു. രണ്ടു വർഷം കൊണ്ട് ഇരുപത് വയസ്സ് കൂടിയതുപോലെ. അദ്ദേഹം കരഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു.
നീ എവിടെയായിരുന്നു കുട്ടി? എന്റെ മകൾ നിന്നെയോർത്ത് നീറി നീറി മരിക്കാറായി. ഷെയ്ഖ് അള്ളാഹുവിന് നന്ദി പറഞ്ഞു. ബാല്യക്കാരന് ഒരു ലക്ഷം ദിനാർ സമ്മാനിച്ചു. ഷെയ്ഖ് എന്നെ മകളുടെ മുറിയിലേക്ക് ആനയിച്ചു. എന്നെ കണ്ടപ്പോൾ അവൾ സന്തോഷം കൊണ്ട് മതിമറന്നു. ഉടനെ വിവാഹക്കരാർ എഴുതിയുണ്ടാക്കി. വിവാഹാഘോഷം മുപ്പത് ദിവസം നീണ്ടുനിന്നു. അന്നു മുതൽ ഞങ്ങൾ ഭാര്യാഭർത്താക്കന്മാരായി സസ്നേഹം കഴിഞ്ഞുകൂടുന്നു. രണ്ടു വർഷത്തോളം നീണ്ടുനിന്ന വിരഹത്തിന്റെ തപ്തസ്മരണ ഇപ്പോഴും ഇടയ്ക്കിടെ എന്റെ പ്രിയപ്പെട്ട കുടുംബിനിയെ അലട്ടാറുണ്ട്. അപ്പോൾ അവൾ പാടുന്ന പാട്ട് ശോകരസം കലർന്നതായിരിക്കും. ഇപ്പോഴത്തെ സന്തോഷവും അന്നത്തെ ദുഃഖവും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ സന്തോഷത്തിന്റെ മാറ്റു വർദ്ധിക്കുകയും ചെയ്യും. ഞങ്ങളുടെ ജീവിതം സന്തോഷപൂർണമാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട് എന്ന് പറഞ്ഞ് അബു അൽ ഹസൻ വീട്ടിനകത്തുപോയി പത്ത് വയസ്സ് പ്രായം തോന്നിക്കുന്ന അതിസുന്ദരനായ ഒരു ആൺകുട്ടിയുമായി വന്നു. ഞങ്ങളുടെ ഓമന പുത്രനാണിവൻ എന്ന് പരിചയപ്പെടുത്തി. ഖലീഫയും കൂട്ടരും അവിടെ നിന്ന് പോയെങ്കിലും അബു അൽ ഹസന്റെ കഥ അവരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞുപോയില്ല. പിറ്റേന്നു രാവിലെ ഖലീഫ ഹാറൂൺ അൽ റഷീദ് അംഗരക്ഷകനോട് ഗവർണർമാർ കൊടുത്തയച്ച കപ്പം കൊട്ടാരത്തിലെ മുഖമണ്ഡപത്തിൽ ഹാജരാക്കാൻ കൽപ്പിച്ചു. സ്വർണ്ണ നാണയങ്ങൾ അവിടെ കുന്നുകൂടി. അബു അൽ ഹസനെ കൂട്ടിക്കൊണ്ടുവരാൻ അംഗരക്ഷകനോട് ഖലീഫ ഉത്തരവായി. അബു പേടിച്ചു വിറച്ച് ഖലീഫയുടെ മുന്നിൽ മുട്ടുകുത്തി. താൻ എന്തു കുറ്റം ചെയ്തു എന്ന് അവന് മനസ്സിലായില്ല. ഖലീഫ ചോദിച്ചു, അബു അൽ ഹസൻ, ഇന്നലെ രാത്രി നിങ്ങളുടെ അതിഥികളായിരുന്ന വ്യാപാരികൾ ആരെന്നറിയാമോ? സത്യമായിട്ടും എനിക്ക് അറിഞ്ഞുകൂടാ, അബു പറഞ്ഞു. ഉടനെ സ്വർണ്ണ നാണയ കൂമ്പാരം ചൂണ്ടിക്കാട്ടി ഖലീഫ പറഞ്ഞു, നിങ്ങൾ ഉറുക്കു വിറ്റതിലുണ്ടായ നഷ്ടം നികത്താൻ ഇത്രയും സ്വർണം മതിയാകുമെന്ന് തോന്നുന്നു. ഉറുക്കിന്റെ കാര്യം രാജാവ് അറിഞ്ഞതെങ്ങനെ എന്ന് ആലോചിച്ചെന്ന അബു അൽഹസനെ നോക്കി ഖലീഫ ചിരിച്ചു. ഇന്നലെ ഞാനും എന്റെ മന്ത്രിമാരും അംഗരക്ഷകനും നിങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ചു. ഈ സ്വർണം നിങ്ങൾക്കുള്ള എന്റെ പാരിതോഷികമാണ്. ഈ സന്തോഷവർത്തമാനം കേട്ടപ്പോൾ അബുവിനുണ്ടായ ആഹ്ലാദം എങ്ങനെ പറഞ്ഞറിയിക്കാനാണ്? അവന്റെ മുഖത്ത് രക്തം ഇരച്ചു കയറി. രക്തപ്രസാദമുണ്ടായപ്പോൾ മഞ്ഞനിറം മാറി. സ്വന്തം സൃഷ്ടികളിൽ മാറ്റം വരുത്തുന്നവനും സ്വയം മാറാത്തവനുമായ അള്ളാഹുവിന് സ്തുതി. ഇതാണ് മഞ്ഞനിറമുള്ള യുവാവിന്റെ കഥ. ഷഹർസാദ് കഥ പറഞ്ഞു നിർത്തി.